ആഹാ,
ഇതാരാണ് വരുന്നത്?
എന്താ മാച്ചിങ് ജോഡി നോക്ക്.
അമ്പലത്തിൽ നിന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് പറഞ്ഞ പോലെയുണ്ട്.
അതെ,
ഓ
രണ്ടുപേരും ട്രഡീഷണൽ ലുക്കിലൊക്കെയാണ്.
കയ്യിലൊരു വാഴയില ഇല്ല, അത്രേ ഉള്ളൂ.
അതെ അതെ, കൊറേ അതെ,
അബിൻകുട്ട, നീയൊക്കെ വളർന്നു പോയല്ലോ.
ചെറുതായി.
ശബ്ദമൊക്കെ വളരെ പൗരുഷമായി. അപ്പൊ പാട്ട് എങ്ങനെയുണ്ടാവും കേൾക്കാൻ ഒരു കൗതുകം.
ഏത് പാട്ടാ മക്കളെ പാടുന്നേ?
ആരോ പോരുന്നെൻ കൂടെ.
ആര്?
ആരാ പോരുന്നേ?
ആരോ അല്ലേ?
ആ
ഓ സൂപ്പർ
ആ, അത്
ആ ആ പാട്ടാണല്ലേ?
സൂപ്പർ.
Very good, very good.
അതെ. അപ്പൊ അതിലെ കുണുക്കൊക്കെ നിങ്ങൾ എങ്ങനെ എടുക്കണേ എന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ ആവലാതിയായി.
അതെ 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 അതെ.
ഛേ, ആവലാതിയല്ലോ.
പിന്നെ അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാ?
മ്യൂസിക് രവീന്ദ്രൻ മാഷ്, പാടിയത് എം ജി സാറും സുജാത മാമും, lyrics
ആ
ആ
ആ
O N V Kurup sir.
ആ
ആ
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്,
ആ
ആ
മൂവി ലാൽ സലാം.
ഓക്കെ, ലാൽ സലാം.
ലാൽ സലാം കേട്ടു നോക്കാം അല്ലേ?
അപ്പൊ ശരി, all the best.
All the best.
All the best, all the best.
Thank you,
Thank you sir, thank you.
All the best.
thank you.
Okay.
ആരോ പോരും നിൻ കൂടെ,
പോരാം ഞാനും നിൻ കൂടെ,
ചക്കയ്ക്കുപ്പുണ്ടോ ചക്കയ്ക്കുപ്പുണ്ടോ പാടും പൂവാലൻ പക്ഷി.
വിത്തും കൈക്കോട്ടും കൊണ്ടേ എത്താൻ വൈകല്ലേ.
വയലേലകൾ പാടുകയായി വയർ കാഞ്ഞിരിയുന്നവരെ, പുതുതാമൊരു ലോകമിതാ വരവായി. ആരോ പോരും നിൻ കൂടെ.
പോരാം ഞാനും നിൻ കൂടെ.
നാമീ മണ്ണ് പൊന്നാക്കും നാളെ,
നാമീ പൊന്ന് കൊയ്യും നമ്മൾക്കായി
പുതുകൊയ്ത്തിനു പൊന്നരിവാളുകൾ രാഗി മിനുക്കി വരുമോ കൂടെ വിളക്കാത്തു വരമ്പിലുറക്കമൊഴിച്ചവരാകെ വരവായല്ലോ.
നെഞ്ചത്തെ പന്തങ്ങൾ പൂക്കുന്നുണ്ടേ.
തന്തിന്നോ താനാരോ തന്തിന്നാരോ,
ഓ ചെഞ്ചോര പൂവെങ്ങും പാറുന്നുണ്ടേ.
തന്തിന്നോ താനാരോ തക തന്തിന്നാരോ ആരോ പോരും നിൻ കൂടെ.
പോരാ ഞാനും നിൻ കൂടെ. താലേ പീലി താളത്തിൽ തുള്ളും പോലെ ഞാലിക്കൂഞ്ഞാലാടേണ്ടേ. നറുതേൻ കദളി പുതുകൂമ്പ് വിടർത്തിയ കാറ്റേ, ഇതിലെ പോരൂ തുടുമാങ്കനി മൂത്ത മണത്തിൽ മതിക്കും കാറ്റേ, ഇനിയും പോരൂ.
നാളത്തെ പൊന്നോണം മാളുക്കെല്ലാം
തന്തിന്നോ താനാരോ തന്തിന്നാരോ,
താളത്തിൽ പാടാനും നീയും വേണം.
തന്തിന്നോ താനാരോ തന്തിന്നാരോ.
ആരോ പോരും നിൻ കൂടെ.
പോരാ ഞാനും നിൻ കൂടെ.
ചക്കയ്ക്കുപ്പുണ്ടോ പാടും പൂവാലൻ പക്ഷി.
വിത്തും കൈക്കോട്ടും കൊണ്ടേ എത്താൻ വൈകല്ലേ.
വയലേലകൾ പാടുകയായി വയർ കാഞ്ഞെരിയുന്നവരെ പുതുതാമൊരു ലോകമിതാ വരവായി. ആരോ പോരും നിൻ കൂടെ.
പോരാ ഞാനും നിൻ കൂടെ.
ചക്കയ്ക്കുപ്പുണ്ടോ ചക്കയ്ക്കുപ്പുണ്ടോ പാടും പൂവാലൻ പക്ഷി.
വിത്തും കൈക്കോട്ടും കൊണ്ടേ എത്താൻ വൈകല്ലേ.
ചക്കയ്ക്കുപ്പുണ്ടോ പാടും പൂവാലൻ പക്ഷി.
വിത്തും കൈക്കോട്ടും കൊണ്ടേ എത്താൻ വൈകല്ലേ.
ആഹാ, very good, very good, super super.
Super super super.
Ravindra മാസ്റ്ററിന്റെ മാത്രമുള്ള മധ്യമാവതിയാട്ടോ ഞങ്ങൾ പറഞ്ഞത്.
Okay neehara, അപ്പൊ ഇന്ന് നീഹാരക്കുട്ടിക്ക് കിട്ടിയ mark ninety seven out of hundred.
എന്തോ സർ?
Okay,
Thank you sir.
Neeharakutty and Abin ആട്ടിയൊരു മധ്യമാവതി പൂക്കുറ്റി.
പോരും നിൻ കൂടെ.
Thank you.
Thank you.
പോരാ ഞാനും.
പൂക്കുറ്റിയുടെ ആള് തൽക്കാലം അമേരിക്കയിലാണ്. ആ, നല്ല രീതിയിലുള്ള പൂക്കുറ്റി ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ തരുന്നതായിരിക്കും.
അതെ.